ഓസ്ട്രേലിയയിൽ മന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ട പാലാ മൂന്നിലവ് സ്വദേശി ജിൻസൺ ചാൾസിൻ്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ജിൻസൻ്റെ പിതാവും മാതാവും ഒക്കെ ഓസ്ട്രേലിയയിൽ തന്നെയാണ്. ഇപ്പോൾ നമുക്കിപ്പോൾ ഉള്ളത് ജിൻസൻ്റെ സഹോദരങ്ങളും ബന്ധുക്കളും ഒപ്പം കുടുംബത്തിലെ ഒരു തലമുതിർന്ന രാഷ്ട്രീയക്കാരനുണ്ട്. ആ, പത്തനംതിട്ട എം പി ആന്റോ ആന്റണിയുടെ സഹോദരൻ്റെ മകനാണ് ജിൻസൺ. കുടുംബത്തിൽ നിന്നൊരു മന്ത്രിയാണ്, പക്ഷേ തട്ടകം ഓസ്ട്രേലിയയാണ്.
വളരെ സന്തോഷവും അഭിമാനവുമുണ്ട്. അത് ജിൻസൻ്റെ ഒരു ഒരു പ്രവർത്തന മികവ് കൊണ്ടും അവൻ്റെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് അവനെ സ്ഥാനാർത്ഥിയാക്കാനെടുത്ത തീരുമാനത്തിൻ്റെയുമൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ വലിയ വിജയം. ഇന്ത്യക്കാരെ സംബന്ധിച്ചെല്ലാം വളരെ അഭിമാനം പകരുന്നതാണ്. കാരണം ആദ്യമായിട്ട് ഒരാൾക്ക് മന്ത്രിയാകാൻ അവസരം ലഭിച്ചു. അതും വളരെ പ്രധാനപ്പെട്ട ഏഴോളം പോർട്ട്ഫോളിയോയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ചെറുപ്പത്തിൽ തന്നെ ഇത്രയും വലിയൊരു ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷപ്രദമാണ്. ജിൻസൺ അതിൽ വിജയിക്കും. കാരണം അത്രയും കഴിവുകളുള്ള നല്ലൊരു ചെറുപ്പക്കാരനാണ്. അത് വിജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ വിളിച്ചപ്പോൾ എന്താ പറഞ്ഞേ?
ആ, വളരെ സന്തോഷമായിട്ടിരിക്കുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും എന്താ ഒരു റോൾ മോഡലായിട്ട് ഉള്ള ഒരാളാണ്. നാട്ടിലുള്ള എല്ലാവരുമായിട്ടും എല്ലാ കുടുംബത്തിലെ എല്ലാവരുമായിട്ടും നല്ല ബന്ധം പുലർത്തുന്നുണ്ട്. അത് തന്നെയായിരിക്കാം അവിടെ ആ, ആൾക്ക് ഹെൽപ്പായിട്ടുള്ളതും. എല്ലാ ആൾക്കാരുമായിട്ടുള്ള ഇൻട്രാക്ഷൻസും നല്ലൊരു ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞതായിരിക്കാം വിജയത്തിലേക്ക് നയിച്ചത്.
സന്തോഷം, കുടുംബത്തിൽ നിന്നൊരു മന്ത്രി.
എല്ലാവർക്കും സന്തോഷം.
പൊതുകാര്യ പ്രവർത്തനങ്ങളിൽ താല്പര്യം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊരു പ്രശ്നം വന്നാലോ അല്ലെങ്കിൽ കൂടെ നിൽക്കുന്നവരെ ഒത്തൊരുമിച്ച് കൊണ്ടുപോകാനൊക്കെ ഒരു കഴിവ് ഉണ്ടായിരുന്നു. അത് ഞങ്ങളുടെ കാര്യത്തിൽ തന്നെ ഞങ്ങൾ രണ്ട് സഹോദരങ്ങളെ കാര്യങ്ങൾ നോക്കുന്നതിലാണേലും ഒരു മുന്നിൽ നിന്ന് നയിക്കാനുള്ളൊരു ആർജവം ആദ്യമേ മുതലേ ഉണ്ടായിരുന്നു.
തീർച്ചയായും സന്തോഷമാർന്ന ഒരു വാർത്തയാണ്. ആരോഗ്യ മേഖലയിൽ നിന്നും രാഷ്ട്രീയ ജീവിതത്തിലേക്ക് പ്രവേശിച്ച ജിൻസന് എല്ലാ മംഗളങ്ങളും നേരുന്നു.
ഈ രണ്ടായിരത്തി ഒൻപതിൽ നിങ്ങൾ മത്സരിക്കുന്ന സമയത്ത് ആ, ജിൻസൺ ഇവിടെ ഉണ്ടായിരുന്നു, കൂടെ ഉണ്ടായിരുന്നു, പ്രചാരണത്തിനൊക്കെ പോകുന്നുണ്ട്.
അന്ന് വിദ്യാർത്ഥിയാണ്, പക്ഷേ എൻ്റെ ഇലക്ഷൻ ക്യാമ്പയിനിൽ അന്ന് വളരെ സജീവമായി പങ്കെടുത്തിരുന്നത്. അതുകൊണ്ട് ഇലക്ഷൻ എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ച് നല്ലൊരു ഗ്രാഹ്യമുള്ള ആളാണ്.
എന്തായാലും ആ പ്രചരണം ഇപ്പോൾ നേട്ടമായിട്ടുണ്ട്. ആ.
നേട്ടമായി.
എന്തായാലും കുടുംബത്തിന് പുതിയൊരു മന്ത്രിയെ കിട്ടിയിരിക്കുന്നു, അതിൻ്റെ സന്തോഷത്തിൽ തന്നെയാണ് ഇവരെല്ലാവരും. കോട്ടയത്ത് നിന്ന് ഷിനോജ് ടി, Mathrubhumi News.